എല്ലാവർക്കും നമസ്കാരം. രാമായണ മാസ ആചരണത്തോടനുബന്ധിച്ച് കോട്ടയം തിരുനക്കര തൃക്കൈക്കാട്ട് ശ്രീരാമ ഹനുമത് ദേവസ്ഥാനത്തിലെ ശ്രീ ശങ്കര ആർഷ വിദ്യാപീഠത്തിലെ കുട്ടികൾ അവതരിപ്പിക്കുന്ന രാമായണ കഥാ പ്രവചനം, തുടർച്ചയായി കഥ പറയുന്ന ആ പ്രോഗ്രാം ഇന്ന് കഥയുടെ തുടർന്നുള്ള ഭാഗങ്ങൾ അവതരിപ്പിക്കുന്നത് അദ്വൈത് കൃഷ്ണ ആണ്. അതിനു മുമ്പായി മൂന്ന് കുട്ടികൾ ഏകശ്ലോകി രാമായണം ചൊല്ലുന്നു. ആദ്യമായി ആനന്ദ് ശിവ എന്ന കുഞ്ഞിനെ ആണ് ക്ഷണിക്കുന്നത്. ആനന്ദ് ശിവ വൈകുന്നേരങ്ങളിൽ ഓൺലൈനിൽ വന്ന് ശ്ലോകങ്ങളൊക്കെ പഠിച്ചു തുടങ്ങിയിരിക്കുന്ന ഒരു മിടുക്കൻ കുട്ടിയാണ്. അതേമാതിരി ഞായറാഴ്ച മുടങ്ങാതെ അവിടെ വരും, ക്ലാസ്സുകളൊക്കെ പങ്കെടുക്കും. ഒരു മിടുക്കനായ കുട്ടിയാണ്. അപ്പൊ ആനന്ദ് ശിവയെ ഏറ്റവും സന്തോഷത്തോടു കൂടിയിട്ട് ശ്ലോകങ്ങൾ ചൊല്ലുവാനായിട്ട് ക്ഷണിക്കുന്നു. ആനന്ദ്.
രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേദസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ടം വാതാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം മനസാ സ്മരാമി. പൂർവം രാമ തപോവനാദിഗമനം ഹത്വാ മൃതം കാഞ്ചനം വൈദേഹി ഹരണം ജടായുമരണം സുഗ്രീവ സംഭാഷണം ബാലി നിഗ്രഹണം സമുദ്രതരണം ലങ്കാപുരീദാഹനം പശ്ചാദ്രാവണ കുംഭകർണഹനനം ഏതത്ത് രാമായണം.
ആനന്ദ് മിടുക്കനായിട്ട് പറഞ്ഞു കേട്ടോ. ശ്ലോകങ്ങളൊക്കെ നന്നായിട്ട് ചൊല്ലി, തെറ്റൊന്നുമില്ലാതെ. ശ്രീരാമചന്ദ്രസ്വാമിയും ഹനുമാൻ സ്വാമിയും കുഞ്ഞിനെ എപ്പോഴും അനുഗ്രഹിക്കട്ടെ, കുഞ്ഞിന്റെ കൂടെ ഉണ്ടായിരിക്കട്ടെ. അടുത്തതായി ഋതു. ഋതുവിനെ ഇതേപോലെ എല്ലാ ദിവസവും വൈകുന്നേരങ്ങളിൽ ക്ലാസ്സുകളിൽ കയറി എല്ലാ ക്ലാസ്സും പഠിക്കുന്നുണ്ട്. വേദങ്ങളൊക്കെ പഠിച്ചു തുടങ്ങി, വേദമന്ത്രങ്ങൾ സ്തുതികളൊക്കെ പഠിച്ചു തുടങ്ങിയിട്ടുണ്ട്. മിടുക്കനായിട്ടൊരു കുട്ടിയാണ്. ഋതുവിനെ ശ്ലോകങ്ങൾ ചൊല്ലുവാനായിട്ട് ക്ഷണിക്കുന്നു.
രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേദസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ടം വാതാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം മനസാ സ്മരാമി. പൂർവം രാമതപോവനാദിഗമനം ഹത്വാ മൃഗം കാഞ്ചനം വൈദേഹീഹരണം ജടായുമരണം സുഗ്രീവ സംഭാഷണം ബാലീനിഗ്രഹണം സമുദ്രതരണം ലങ്കാപുരീദാഹനം പശ്ചാദ്രാവണ കുംഭകർണഹനനം ഏതദ്ധി രാമായണം.
ഋതു നന്നായിട്ട് ചൊല്ലി കേട്ടോ, തെറ്റൊന്നുമില്ലാതെ ചൊല്ലി. ശ്രീരാമചന്ദ്രസ്വാമിയും ഹനുമാൻ സ്വാമിയും കുഞ്ഞിനെ എപ്പോഴും അനുഗ്രഹിക്കട്ടെ. അടുത്തതായി ക്ഷേത്ര. ക്ഷേത്രക്കുട്ടി ഇതേപോലെ വൈകുന്നേരങ്ങളിൽ ക്ലാസ്സുകളിലൊക്കെ പങ്കെടുക്കുന്ന കുട്ടിയാണ്. ഞായറാഴ്ചകളിൽ സ്വാമിയാർ മഠത്തിൽ വന്ന് നേരിട്ട് ക്ലാസ്സിൽ പങ്കെടുക്കും. കൂടാതെ ഒരു നല്ലൊരു നർത്തകി കൂടിയാണ് ക്ഷേത്രക്കുട്ടി. വളരെ നല്ല രീതിയിൽ ഡാൻസുകൾ അവതരിപ്പിക്കും. സ്വാമിയാർ മഠത്തിൽ ഒരു പ്രാവശ്യം ഞങ്ങൾ നേരിട്ട് കണ്ടു. പിന്നെ വേറെ കുറെ വീഡിയോ ഒക്കെ ഞാൻ ആ കുഞ്ഞിന്റെ കണ്ടിട്ടുണ്ട്. നന്നായിട്ട് ഡാൻസ് കളിക്കുന്ന ഒരു കുട്ടിയാണ്. ഏറ്റവും സന്തോഷത്തോടും സ്നേഹത്തോടും കൂടി ക്ഷേത്രക്കുട്ടിയെ ശ്ലോകങ്ങൾ അവതരിപ്പിക്കുവാനായിട്ട് ക്ഷണിക്കുന്നു.
രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേദസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമ. മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ടം വാതാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം മനസാ സ്മരാമി. അടുത്തതായി ഞാൻ പാരായണം ചെയ്യുന്നത് ഏകശ്ലോകി രാമായണമാണ്. പൂർവം രാമതപോവനാദിഗമനം ഹത്വാ മൃഗം കാഞ്ചനം വൈദേഹീഹരണം ജടായുമരണം സുഗ്രീവ സംഭാഷണം ബാലീ നിഗ്രഹണം സമുദ്രതരണം ലങ്കാപുരി ദാഹനം പശ്ചാത് രാവണ കുംഭകർണഹനനം ഏതത്തി രാമായണം. എന്നെ എല്ലാ ശ്ലോകങ്ങളും പഠിപ്പിച്ച പരമേശ്വരൻ സാറിനും സ്വാമിയാർ മഠത്തിലെ എല്ലാ ഗുരുക്കന്മാർക്കും നന്ദി അറിയിച്ചു കൊള്ളുന്നു.
ക്ഷേത്രക്കുട്ടി, ഞാൻ പേടിച്ചിരിക്കുകയായിരുന്നു എവിടെയെങ്കിലും തെറ്റുവോ എന്ന്. പക്ഷേ മിടുക്കിയായിട്ട് പഠിച്ചു. അപ്പൊ വേണമെന്ന് വിചാരിച്ചാൽ നന്നായിട്ട് പഠിക്കാൻ പറ്റുമെന്ന് മനസ്സിലായില്ലേ? ഇപ്പോ ഇതൊരു തുടക്കമാണ്.
ആ.
ഇനി നന്നായിട്ട് ബാക്കിയുള്ളതൊക്കെ പഠിക്കണം കേട്ടോ. എല്ലാ ക്ലാസ്സിലും വരണം, വൈകുന്നേരങ്ങളിൽ ഓൺലൈനിൽ വന്ന്.
ശരി സാർ.
അപ്പോ ശ്രീരാമേന്ദ്ര സ്വാമിയും ഹനുമാൻ സ്വാമിയും എപ്പോഴും കുഞ്ഞിനെ അനുഗ്രഹിച്ച് കൂടെ ഉണ്ടാവും. ഓക്കെ,
സായിറാം സർ.
സായിരാം. അടുത്തതായി നമ്മുടെ രാമായണ കഥ തുടർന്ന് പറയുകയാണ് അദ്വൈത് കൃഷ്ണ. ഏറ്റവും മിടുക്കനായ ഒരു കുട്ടിയാണ്. ശ്രീരുദ്രമൊക്കെ നന്നായിട്ട് സൂപ്പറായിട്ട് ജപിക്കും ഈ കൊച്ചു പ്രായത്തിൽ തന്നെ. അതുമാതിരി മറ്റു സൂക്തങ്ങളൊക്കെ പഠിച്ചു. വളരെ ആക്റ്റീവാണ്. നല്ല എന്താ പറയുക, അങ്ങനെ ഏറ്റവും ഉന്മേഷത്തോടു കൂടി ഇതൊക്കെ പഠിക്കുന്ന ഒരു കുട്ടിയാണ്. മിടുക്കനാണ്, വളരെ മിടുക്കനാണ്. ഞങ്ങളുടെ അഭിമാനമാണ് സ്വാമിയാർ മഠത്തിന്റെ. ഏറ്റവും സന്തോഷത്തോടു കൂടി അദ്വൈതിനെ രാമായണ കഥ തുടർന്ന് പറയുവാനായിട്ട് ക്ഷണിക്കുന്നു.
രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേദസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ടം വാതാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം മനസ്വാസരാമി. എല്ലാവർക്കും നമസ്കാരം. രാമായണ കഥ തുടർന്ന് പറയുന്നു. ശൂർപ്പണയുടെ നിർദ്ദേശപ്രകാരം ഖരനും ദൂഷണനും ത്രിശിരസും മൂന്നു പേരും കൂടി രാമലക്ഷ്മണന്മാരോട് യുദ്ധത്തിന് പുറപ്പെട്ടു. ഇതുവരേക്കും ഒരൊറ്റ യുദ്ധത്തിലും തോറ്റിട്ടുള്ളവനല്ല ഈ ഖരൻ. ഇപ്പോൾ പോകുന്നതും യുദ്ധത്തിൽ ജയിക്കാൻ വേണ്ടി തന്നെയാണ് എന്ന് ഖരൻ പ്രഖ്യാപിച്ചു. അകലെ നിന്ന് തന്നെ ഒച്ചയും ബഹളവും കേട്ടിരുന്നതിനാൽ രാമലക്ഷ്മണന്മാർ രാക്ഷസ സൈന്യം യുദ്ധത്തിന് വരുന്നുണ്ട് എന്ന് മനസ്സിലാക്കി അവരും യുദ്ധത്തിന് തയ്യാറെടുത്തു. സീതയുടെ രക്ഷ ലക്ഷ്മണനെ ഏൽപ്പിച്ച് ശ്രീരാമചന്ദ്ര സ്വാമി അമ്പും വില്ലുകളും എടുത്ത് യുദ്ധത്തിന് തയ്യാറായി. ലക്ഷ്മണൻ സീതയെ പർണശാലയുടെ പിറകിൽ ഒരു പാറ കൂട്ടത്തിനരികിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. പിന്നീട് അവിടെ ഒരു പൊരിഞ്ഞ യുദ്ധമാണ് നടന്നത്. ദൂഷണൻ രാമനെ എതിരിടാനായി മുന്നോട്ട് നീങ്ങി വന്നു. പിന്നെ അവന്റെ നേരെ രാമബാണങ്ങളുടെ ഒരു തീരാത്ത പ്രവാഹമായിരുന്നു. സൂര്യനിൽ നിന്നും രശ്മികൾ ഉത്ഭവിക്കുന്നത് പോലെ അത് തന്നെയും പ്രകാശ വേഗത്തിലും. രാക്ഷസ സൈന്യത്തിലെ രഥങ്ങളും കൊടിമരങ്ങളും തകർന്നു. രാക്ഷസന്മാരുടെ മൃതദേഹങ്ങൾ അങ്കണഭൂമിയിൽ വിരിച്ചിട്ടതുപോലെ ചോര പുരയായി ഒഴുകി. രാ രാമബാണങ്ങൾ ദൂഷണന്റെ തേര് തകർത്തു. തേരാളിയെ കൊന്നു വീഴ്ത്തി. രാമബാണങ്ങൾ വളരെ പെട്ടെന്ന് തന്നെ അവന്റെ കൈകൾ രണ്ടും അറുത്തു താഴെയിട്ടു. ഒരു വലിയ ആന ചത്തു വീഴുന്നത് പോലെ ദൂഷണൻ നിലത്തു വീണു. അവന്റെ വലിയ ശരീരത്തിൽ നിന്നും പ്രാണൻ പറന്നുപോയി. സഹോദരന്റെ മരണം കണ്ട ഖരൻ
യുദ്ധത്തിന് മുന്നോട്ട് നീങ്ങാൻ ഉദ്യമിച്ചപ്പോൾ ത്രിശിരസ് പറഞ്ഞു, ഞാൻ തന്നെ ആദ്യം രാമനെ നേരിടാം, ഞാനും വീണാൽ മാത്രം ജ്യേഷ്ഠൻ രാമനെ നേരിട്ടാൽ മതി. മൂന്ന് തലകളുള്ള രാക്ഷസനായ ത്രിശിരസ് ഒരു രഥത്തിൽ ചാടിക്കയറി രാമനു നേരെ അമ്പുകളയക്കാൻ തുടങ്ങി. ഈ ഒരു യുദ്ധം നടന്നു. പക്ഷേ അവസാനം ത്രിശിരസ് മൃതനായി. പിന്നീട് ഖരനുമായി അതിഘോരമായ യുദ്ധം നടന്നു. ആ സമയം ഖരന്റെ ഒരമ്പ് രാമന്റെ മാർച്ചട്ടിയിൽ തുളച്ചു കയറി രാമന്റെ ദേഹത്തിൽ നിന്നും രക്തമൊഴുകി. ഉടനെ രാമൻ പരശുരാമൻ തനിക്കായി നൽകിയ വൈഷ്ണവ ചാപമെടുത്ത് അമ്പുകൾ പ്രയോഗിക്കാൻ തുടങ്ങി. രാമബാണമേറ്റ് ഖരന്റെ വില്ലിന്റെ ഞാൺ മുറിഞ്ഞു പോയി. ഒട്ടും താമസിയാതെ ഖരൻ കുന്തമെടുത്ത് മുന്നോട്ട് ചാടി. വീണ്ടും ശ്രീരാമന്റെ അമ്പുകൊണ്ട് ഖരന്റെ കുന്തം ചിതറി തെറിച്ചു പോയി. ഖരൻ തേരിൽ നിന്ന് മറ്റൊരു കുന്തം വലിച്ചെടുത്ത് രാമനു നേരെ എറിഞ്ഞു. ആ കുന്തവും രാമബാണമേറ്റ് നുറുങ്ങിപ്പോയി. അടുത്തു കിടന്ന മരത്തടികൾ ഖരൻ രാമനു നേരെ വലിച്ചെറിഞ്ഞുകൊണ്ടേയിരുന്നു. അതൊന്നും തന്നെ ലക്ഷ്യത്തിലെത്തിയില്ല. രാമന്റെ അമ്പുകളേറ്റ് പരുക്കുകൾ പറ്റിയ രാക്ഷസ തലവനായ ഖരൻ നേരിട്ടോടി വന്ന് രാമനെ വാരിയെടുത്ത് കടിക്കാൻ ശ്രമിച്ചു. രാമൻ പിന്നോക്കം തെന്നിമാറി ഒരമ്പ് കൂടി പ്രയോഗിച്ചപ്പോൾ അവന്റെ നെഞ്ചു പിളർന്ന് അവൻ അലർച്ചയോടെ കമഴ്ന്ന് ഭൂമിയിലേക്ക് വീണു. അങ്ങനെ ഖരന്റെ ജീവനും പൊലിഞ്ഞു. ലക്ഷ്മണനും സീതയും രാമനെ പർണശാലയിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി മുറിവുകളിൽ മരുന്നരച്ചു പരട്ടുകയും മറ്റു ശുശ്രൂഷകൾ നടത്തുകയും ചെയ്തു. പഞ്ചവടിയിൽ നിന്ന് ഓടിപ്പോയ രാക്ഷസ പ്രമുഖരിൽ ഒരുവനായ അകമ്പനോടൊപ്പം ശൂർപ്പണഖ വളരെ കഷ്ടപ്പെട്ടാണെങ്കിലും ദീർഘയാത്ര ചെയ്ത് ലങ്കയിലെത്തി. അകമ്പനൻ രാവണന്റെ മാതൃ സഹോദരനായ ഒരുവനാണ്, പ്രഹസ്തന്റെ അനുജൻ. അങ്ങനെ ശൂർപ്പണഖ രാവണ സന്നിധിയിലെത്തി. രാമായണത്തെ കുറിച്ച് ഇത്രയും പറയാൻ അവസരം തന്ന എന്റെ സ്വാമിയാർ മഠത്തിലെ എല്ലാ ഗുരുക്കന്മാർക്കും പ്രത്യേകിച്ച് പരമേശ്വരൻ സാറിനും എന്റെ വിനയകമായ നമസ്കാരം. ലോകാ സമസ്ത സുഖിനോ ഭവന്തു, ലോകാ സമസ്ത സുഖിനോ ഭവന്തു, ലോകാ സമസ്ത സുഖിനോ ഭവന്തു. ഓം ശാന്തി ശാന്തി ശാന്തി.
അദ്വൈത് നല്ല ചുടുലൻ പ്രഭാഷണമായിരുന്നു. ഏഹ് യുദ്ധം കണ്ട പോലെ തോന്നി, നേരിട്ട് യുദ്ധം കണ്ട പോലെ. ചില സമയത്ത് പേടിക്കുക വരെ ചെയ്തു. ഏഹ് അവന് രാക്ഷസനെ കുറിച്ചുള്ള വർണ്ണനയൊക്കെ കേട്ടപ്പോ ഭയം വരെ തോന്നി. ഗംഭീരായി കേട്ടോ, നന്നായിട്ട് പറഞ്ഞേ. അവതരണം അതാണ്. എന്താ വെച്ചാൽ നമ്മൾ എന്തൊക്കെ പറഞ്ഞു തന്നാലും അവതരിപ്പിക്കാനുള്ള ഒരു കഴിവ് അത് ഭഗവാൻ തരുന്നതാണ് കേട്ടോ. നന്നായിട്ടൊക്കെ അവതരിപ്പിക്കാനുള്ള കഴിവ് ഈശ്വരൻ തരുന്നതാണ്.
Thank you sir.
അതുകൊണ്ട് എപ്പോഴും ശ്രീരാമേന്ദ്ര സ്വാമിയെയും ഹനുമാൻ സ്വാമിയെയും ഒക്കെ പ്രാർത്ഥിക്കണം, എന്നും പ്രാർത്ഥിക്കണം, വേദമന്ത്രങ്ങൾ എന്നും ജപിക്കണം, മിടുക്കനായിട്ട് വളരണം കേട്ടോ. സായിരാം. മച്ചേട്ടാ എല്ലാ മച്ചേട്ടാ എല്ലാ കുഞ്ഞുങ്ങൾക്കുമുള്ള അഭിനന്ദനം പറയാം, സമയമുണ്ട്.
Sir.
മച്ചേട്ടാ മ്യൂട്ടാണേ.
ആദ്യം പറയാനുള്ളത് അദ്വൈത കൃഷ്ണനെ കുറിച്ചാണ്. പരമേശ്വർ പറഞ്ഞ കണക്ക് യുദ്ധക്കളത്തിൽ ഇരിക്കുന്ന കണക്ക് തോന്നിപ്പോയി കേട്ടോ. മിടുക്കനായിട്ട് പറഞ്ഞു. ഏഹ് എല്ലാം നല്ല സ്ഫുടമായിട്ട് വികാരാവേശത്തോടുകൂടി തന്നെ പറഞ്ഞു എല്ലാ രംഗങ്ങളും കേട്ടോ.
Thank you sir.
ആ മിടുക്കനായിട്ട് പഠിക്കണം, വലിയ ആളാണ് കേട്ടോ.
Thank you sir.
ആ പിന്നെ അടുത്തത് പിന്നെ ആനന്ദ് ശിവ, ഋതു, ക്ഷേത്രക്കുട്ടി, ഇവരൊക്കെ എത്ര ഗംഭീരമായിട്ടാണ് ശ്ലോകി രാമായണമൊക്കെ പറഞ്ഞത് കേൾപ്പിച്ചത്. ദിവസവും അത് പഠിക്കണം കേട്ടോ. കഴിയുന്നത് കാണാൻ പഠിക്കാൻ തന്നെ നോക്കണം. ശരി മക്കളെ, എല്ലാവരും വലിയവരായിട്ട് തീരട്ടെ കേട്ടോ. സായിറാം.